Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
Pookkottumpadam ചേലോട് ശാസ്ത്രീയാർ യു പി സ്കൂളിൽ നിർമ്മിച്ച സ്പോർട്സ് കോംപ്ലക്സ് വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പൊതുവിദ്യാലയത്തിൽ സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ടുള്ളത്. Swimming pool, football turf, volleyball court, kho kho court, basketball court, roller skating ഉൾപ്പെടെയാണ് സ്പോർട്സ് കോംപ്ലക്സിലുള്ളത്. ഏറെ പിന്നോക്കം നിൽക്കുന്ന ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം കായിക കഴിവുകളും പരിപോഷിപ്പിക്കാനാണ് ചേലോട് ശാസ്ത്രീയാർ യു പി സ്കൂളിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ടുള്ളത്. സ്കൂൾ മാനേജറും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കായിക വിഭാഗം മുൻ പരിശീലകനുമായ ഡോക്ടർ കെ കേശവദാസാണ് ഇത്തരമൊരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും പന്ത്രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയും ആറടി താഴ്ചയുമുള്ള നീന്തൽക്കുളമാണ് സജ്ജമാക്കിയിട്ടുള്ളത്. അത്യാധുനികമായി നിർമ്മിച്ച നീന്തൽക്കുളത്തിന്റെ ഉദ്ഘാടനം കോഴിക്കോട് University Physical Education Director Doctor Zakir Hussain നിർവഹിച്ചു. ഗോപാലകൃഷ്ണ ഗോഖലെ മെമ്മോറിയൽ സ്വിമ്മിംഗ് പൂൾ എന്ന പേര് സർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റി അഖിലേന്ത്യാ സെക്രട്ടറി എം ബി ദേശ്മുഖ് അനാച്ഛാദനം ചെയ്തു. Roller skating court Servants of India Society Director Board അംഗം ചിന്മയ് ദേശ്മുഖും വോളിബോൾ കോർട്ട് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം ബിജുവും ഫുട്ബോൾ ടർഫ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman N A കരീമും kho kho court Nilambur A E O K പ്രേമാനന്ദും basketball court Basketball Federation of ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് മനോഹരകുമാറും ഉദ്ഘാടനം ചെയ്തു. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരി നവീകരിച്ച ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നീന്തൽക്കുളം, അതുപോലെ ടർഫ്, ഒരുപാട് കാര്യങ്ങൾ. എന്താണെങ്കിലും ഒരു സാധാ ഉദ്ഘാടനം പോലെയല്ല ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഞാൻ തന്നെ കുറച്ച് വൈകിട്ടാണ് എത്തിയത്. ഞാനൊരു സാധാ നീന്തൽക്കുളമായിരിക്കും എന്നുള്ള നിലക്കാണ് ഞാൻ താമസിച്ചു പോയത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇതൊരു ഉത്സവ അന്തരീക്ഷത്തിൽ തന്നെ നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ കായിക മേഖല ഉയർത്തിക്കൊണ്ടുവരാൻ ഇത് പ്രത്യേകം ഇത് പ്രയോജനം ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഇപ്പൊ ഈ അടുത്ത് ഒരാഴ്ച മുന്നേ അകമ്പാടത്ത് രണ്ട് കുട്ടികളുമാണ് വെള്ളത്തിൽ പോയി മരിച്ചത്. നമുക്കത് കാണുമ്പോൾ വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്.
അപ്പൊ ഇത്തരം വിദ്യാലയങ്ങളിൽ ഇത്തരം നീന്തൽക്കുളങ്ങളും മറ്റു സൗകര്യങ്ങളൊക്കെ ഉയർത്തി കഴിഞ്ഞാൽ അത്തരം അപകടങ്ങളിലൊക്കെ നമ്മളെ കുട്ടികളെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതാണെങ്കിലും നമ്മുടെ ചേലോട് സ്കൂള് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാലയമായി മാറിക്കഴിഞ്ഞു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത്രയും വലിയൊരു നീന്തൽക്കുളം ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ നമ്മളെ ജില്ലയിലോ നമ്മുടെ സംസ്ഥാനത്തോ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇത് വന്നതിൽ ഏറ്റവും അഭിമാനം കൊള്ളുകയാണ്. ഏതാണെങ്കിലും പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ.
കുട്ടികൾ അവതരിപ്പിച്ച വിവിധ ഡിസ്പ്ലേകളും നടന്നു. കോഴിക്കോട് സർവകലാശാല physical education director K P Manoj, Kalady സർവകലാശാല deputy director doctor K Dinu, Kozhikode ജില്ലാ swimming association director Roy John, Kannur university physical education professor doctor V A Wilson, university അധ്യാപക പ്രതിനിധി എ വി സുരേഷ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി കെ അനന്തകൃഷ്ണൻ, കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, കെ സി വേലായുധൻ, രാജീവ് പെരുമ്പ്രാൽ എന്നിവർ സംസാരിച്ചു. സ്കൂൾ മാനേജർ ഡോക്ടർ കെ കേശവദാസ് സ്വാഗതവും പ്രധാനാധ്യാപകൻ കെ സുധീർ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.